Hi friends, welcome back to your family. നമ്മുടെ ചാനൽ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഞാൻ പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രാവിലെ ഒരു ഏഴ് മണിയായപ്പോൾ തന്നെ വീട്ടിൽ നിന്ന് ഇതാ ഉണ്ണിനെ കൊണ്ട് ഞാനും അനിയനും കൂടി ഇറങ്ങുകയാണ്. അപ്പോൾ എനിക്കിന്ന് പി എസ് സിയുടെ എക്സാം ഉണ്ട് കേട്ടോ. എനിക്ക് മാത്രമല്ല ഏട്ടനും ഉണ്ട്. ഞങ്ങൾക്ക് രണ്ടാൾക്കുള്ളത് എറണാകുളം, കൊച്ചി എറണാകുളത്താണ്. അപ്പം നമ്മൾ രാവിലെ ട്രെയിനാണ് പോണത്. അപ്പോൾ എൻ്റെ കൂടെ അനിയനുണ്ട്. കാരണം ഉണ്ണി ഞങ്ങൾ എന്തായാലും രാവിലെ ഇപ്പോൾ എട്ട് മണിക്ക് തന്നെ ട്രെയിൻ, എട്ട് ഇരുപതിന് വീട്ടിലേക്ക് എത്തുമ്പോൾ ട്രെയിൻ തിരിച്ച് നോക്കുമ്പോൾ അവിടുന്ന് അഞ്ച് മണിക്കാണ്. അപ്പോൾ ഇവിടെ എത്തുമ്പോൾ എട്ട് മണിയാവും രാത്രി. അപ്പോൾ എന്താ പറയുക, രാവിലെ എട്ട് മണിക്ക് പോയാൽ രാത്രി എട്ട് മണിക്കാണ് എത്തുള്ളൂ, രാവിലെ ഏഴ് മണിക്ക് പോയാൽ. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഉണ്ണി വീട്ടിൽ പിന്നെ അമ്മ ഇരുന്നാലും നോക്കാൻ വഹിക്കുന്നവരുണ്ടെങ്കിൽ പോലും അത്ര നേരം ഒറ്റയ്ക്ക് കുട്ടി ആ പാ പാല് കുടിക്കാണ്ടൊക്കെ ഇരിക്കാന്ന് പറയുമ്പോൾ അത് വിചാരിച്ചിട്ട് അവളെയും കൊണ്ടുപോകാന്ന് വിചാരിച്ചു. അങ്ങനെ അതിന് വേണ്ടിയിട്ടാണ് അനിയനെയും കൂട്ടിയത്. അപ്പോൾ അവൻ നോക്കിക്കൊള്ളു. എക്സാം പറയണത് രണ്ട് മണിക്കൂറിൻ്റെ കാര്യമില്ല ഉള്ളൂ. ആ സമയത്ത് മാത്രമാണ് ഒന്ന് മാറി നിൽക്കേണ്ട ആവശ്യം വരുള്ളൂ. അപ്പോൾ ആ സമയത്ത് പിന്നെ അത്രയും നേരമൊക്കെ അവൻ്റെ കൂടെയൊക്കെ ഇരിക്കും. അപ്പോൾ പിന്നെ കുഴപ്പമില്ല. പിന്നെ ഫോണിലും കാർട്ടൂണും എന്തെങ്കിലുമൊക്കെ വെക്കാം എന്നൊക്കെ ധാരണയിൽ അങ്ങനെയാണ് ഞങ്ങൾ പോണത്. അപ്പം നല്ല തിരക്കുണ്ട്, നമ്മൾ ബുക്ക് ചെയ്തിട്ടൊന്നല്ലല്ലോ പോണത്. അപ്പോൾ ട്രെയിൻ നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഉണ്ണീനെ എടുത്ത കാരണം ഏട്ടന് ആദ്യം സീറ്റ് അവർ ഒഴിഞ്ഞ് ഒരു ഏട്ടൻ നീച്ചു കൊടുത്തു. അങ്ങനെ ഏട്ടന് സീറ്റ് കിട്ടി. ഞങ്ങൾ പിന്നെ കുറച്ച് നേരം നിന്നപ്പോൾ എനിക്കും അങ്ങനെ സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു. അനിയൻ പിന്നെ അതുവരെ നിൽക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഇപ്പോൾ തന്നെ ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഏട്ടൻ ഇവിടുന്ന് മെട്രോയിൽ കയറിയിട്ട് പോകണം. കാരണം ഏട്ടൻ തൃപ്പൂണിത്തുറയാണ്. എനിക്കുള്ളത് എന്താണ് ഗേൾസ് ഗേൾസ് എൻ്റെ ഒരു സ്കൂളായിരുന്നു മട്ടാഞ്ചേരി കേട്ടോ. പെട്ടെന്ന് ഓർമ്മ കിട്ടിയില്ല. മട്ടാഞ്ചേരി ഗേൾസിലായിരുന്നു എനിക്കുണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ അവിടേക്ക് പോകണതിന് മുമ്പ് ഫുഡൊക്കെ കഴിച്ചു. ഞങ്ങൾ അവിടെ എത്തിയിട്ട് പിന്നെ ഉച്ചയായിട്ട് പിന്നെ ഇവിടെ എത്തിയിട്ട് പിന്നെ ഫുഡ് കഴിക്കാനൊക്കെ നിന്ന് കഴിഞ്ഞാൽ അപ്പോൾ പിന്നെ എക്സാമിന് കയറാൻ എന്തെങ്കിലും ബുദ്ധിമുട്ട്, നേരെ ഇവിടേക്ക് ഇനി എപ്പോഴും എത്താമെന്ന് അറിയില്ലല്ലോ. ഞങ്ങൾ വേഗം ഫുഡൊക്കെ കഴിച്ചിട്ട് പോന്നിട്ടോ. ഇത് എക്സാം കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങാം കേട്ടോ. ഉണ്ണിക്ക് ഞാൻ വേറെ ഡ്രസ്സാണല്ലോ ഇട്ടിട്ടുണ്ടായിരുന്നത്. തിരിച്ച് വന്നപ്പോൾ എന്താ പറയുക, ബിസ്ക്കറ്റും വേറെ ഓരോന്ന് കഴിക്കാനൊക്കെ കൊടുത്തിട്ട് മേലൊക്കെ വെച്ചാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ ഡ്രസ്സ് വേറെ എക്സ്ട്രാ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അത് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ബസ്സിന് വന്നപ്പോൾ ഞങ്ങൾ വേറെ വഴിയിലാണ് ഞങ്ങൾ ഇറക്കിയത്. വേറെ ആൾക്കാരും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളറിയാത്ത സ്ഥലമാണ്. അപ്പോൾ അവർ ബസ്സുകാർ പറഞ്ഞു അവിടെ ഇറങ്ങാൻ ഞങ്ങളവിടെ ഇറക്കി. അപ്പം ഞാൻ ഗൂഗിൾ മാപ്പ് നോക്കുമ്പോൾ പിന്നെയും കുറച്ച് സ്ഥലം കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അത് നടക്കാനുള്ള ദൂരമായിരിക്കും വിചാരിച്ചു. നോക്കുമ്പോൾ കുറേ ഇതായപ്പോൾ ഞങ്ങളൊരു ഓട്ടോ കൈ കാണിച്ച് നിർത്തിയിട്ട് അങ്ങനെ കയറി പോവുക ചെയ്തിട്ടോ. അങ്ങനെ എന്നിട്ട് തിരിച്ച് വരുമ്പോഴാണ് കറക്റ്റ് ബസ് സ്റ്റോപ്പിക്ക് നടന്നപ്പോഴാണ് ഈ വഴിയൊക്കെ മനസ്സിലാവുന്നത്. നമ്മൾ ആദ്യമായിട്ടല്ലേ പോണത്. അങ്ങനെ ഇപ്പോൾ ഇതാ തിരിച്ച് ഞങ്ങൾ എക്സാമും ഒക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നിരിക്കുക. അപ്പോൾ നമ്മൾ ഇതാട്ടോ നമ്മളെ കൂടെ ഒക്കെ ഉണ്ടായിരുന്ന ആൾക്കാർ, ഇവരൊക്കെ എക്സാമിന് ഉണ്ടായിരുന്ന ആൾക്കാരാണ്, തൃശ്ശൂർ ഭാഗത്തു നിന്നൊക്കെ ഉള്ളവരാണ്.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ എന്താ പറയുക, ഈ കൊച്ചി ഇതൊക്കെ കണ്ടു, ബോട്ടും കാര്യങ്ങളൊക്കെ കണ്ടു, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പക്ഷെ ഞങ്ങൾ മഴയായിരുന്നു ആ ബസ്സിൽ, നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് വീഡിയോ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എടുക്കാൻ നോക്കി ഒന്നും ക്ലിയർ ഉണ്ടായിരുന്നില്ല, പിന്നെ എടുത്ത കാര്യമല്ലോ. പിന്നെ ഞങ്ങൾ ഇതപ്പോൾ ഞങ്ങൾ ഒരുമിക്കുകയാണ് കേട്ടോ. അഞ്ച് മണി സമയത്താണ് ഏട്ടനും ഞങ്ങളും തമ്മിൽ ഒരുമിക്കണം. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ട്രെയിന് കയറാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നു. ഈ സമയത്ത് ട്രെയിൻ കുറച്ച് നേരത്തൊക്കെ തന്നെ എത്തും. അപ്പോൾ ആ സമയത്ത് അഞ്ച് നാൽപ്പതിനൊക്കെയാണ് എടുക്കുക. പക്ഷേ കുറച്ച് നേരത്തെ ട്രെയിൻ എത്തും. അപ്പോൾ അപ്പോൾ ആ സമയത്ത് തന്നെ നമുക്ക് കയറുകയാണെങ്കിൽ സീറ്റ് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ വേഗം അങ്ങോട്ട് നടക്കുക കേട്ടോ. എന്നിട്ട് ഞങ്ങൾ അങ്ങനെ പോയപ്പോൾ ഞങ്ങൾക്ക് കുറേ നോക്കി നടന്നു, കുറേ സീറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് മൂന്നാൾക്ക് ഒരുമിച്ച് ഇരിക്കാൻ പറ്റുന്ന സീറ്റ് നോക്കി അങ്ങനെ സീറ്റൊക്കെ കിട്ടിയിട്ട് ഞങ്ങളിതാ ഇത് ഇരിക്കുക കേട്ടോ. അപ്പോൾ ഉണ്ണി ഇങ്ങനെ കളിക്കുകയാണ്, കുഴപ്പമൊന്നുമില്ല. അവൾക്ക് ഇങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തു. അവൾ വലിയ പ്രശ്നം ഒരു പ്രശ്നം ഉണ്ടാക്കിയില്ല കേട്ടോ. ഈ എന്താണ് വാശി ഉണ്ടായിരുന്നു ഇങ്ങനെ ഓരോന്ന് കാണാനും ഇതിനൊക്കെ. പിന്നെ എക്സാം എഴുതുന്ന സമയത്ത് അനിയൻ ഇങ്ങനെ ഇതൊക്കെ കാർട്ടൂണും കാര്യങ്ങളൊക്കെ വെച്ചെടുത്തപ്പോൾ അങ്ങനെ ഇരുന്നു. പിന്നെ ഞങ്ങൾക്കൊരു ഇതെന്താ വെച്ചാൽ മഴയൊക്കെ ഉള്ള ദിവസമായിരുന്നു. പക്ഷെ നമ്മൾ കറക്റ്റായിട്ട് ബസ്സിൽ കയറുന്ന സമയത്താണ് മഴ പെയ്തതും. അതുപോലെ നമ്മൾ ട്രെയിനിൽ ഇരിക്കുന്ന സമയത്ത് മഴ ഉണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മഴ ഉണ്ടായിരുന്നില്ല. കറക്റ്റ് രാവിലെ ഒരു മഴ പെയ്ത് തോർന്ന സമയം ഞങ്ങൾക്ക് ഇറങ്ങേണ്ട സമയത്ത്. അപ്പോൾ നെടുമ്പാശ്ശേരി എയർപോർട്ടാട്ടോ അപ്പോൾ ഞാൻ ഈ കാണിക്കണത്. അപ്പോൾ ഞാൻ ഞാൻ നോക്കുകയാണ്, അതുകൊണ്ട് വീഡിയോയിൽ അത് എന്താ പറയുക, ഞാൻ നേരിട്ട് കാണുകയാണ്. വീഡിയോ ഞാൻ ഫോൺ കയ്യിൽ പിടിച്ചിട്ടുണ്ടെന്നുള്ളൂ. അപ്പോൾ അത് കാരണം ഇതിലെങ്ങനെ എങ്ങനെ കിട്ടണമെന്ന് എനിക്കറിയണ്ടായിരുന്നില്ല. നമ്മൾ കാണാനുള്ള ഒരു എക്സൈറ്റ്മെൻറ്റിൽ നോക്കിയിരിക്കായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഫുൾ സോളാറിലാണ് പ്രവർത്തിക്കുന്നത് എന്നൊക്കെ ഏട്ടൻ പറഞ്ഞു തരികയായിരുന്നു. കാരണം ഫുൾ സോളാറിൻ്റെ ലൈറ്റിങ് അത് എന്തായിരിക്കും എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അതിങ്ങനെ നോക്കിയിട്ടൊക്കെ ഇരിക്കുക കേട്ടോ. അങ്ങനെ ഇപ്പം നല്ലൊരു യാത്രയായിരുന്നു. പക്ഷെ നമ്മൾ കുറേ ബുദ്ധിമുട്ടിയാണ് എത്താൻ. ഏട്ടൻ നല്ല എളുപ്പമായിരുന്നു. കാരണം മെട്രോയിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഒരു അഞ്ച് മിനിറ്റ് നടക്കാണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾക്ക് ആ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം അങ്ങോട്ട് ബസ്സൊക്കെ ബസ് കിട്ടാൻ കുറച്ച് നേരം നിന്നപ്പോൾ ട്രെയിൻ ഇറങ്ങിയിട്ട് നിന്നപ്പോൾ അങ്ങോട്ട് ബസ് കിട്ടി. ഇങ്ങോട്ട് ബസ് കിട്ടാൻ ഞാൻ അരമണിക്കൂറോളം നിന്നു. അപ്പോൾ ആ സമയം നാല് മണി നാലരയ്ക്കാണ് ബസ് കിട്ടിയത്. നാല് മണിയുടെ ബസ് തന്നെയായിരുന്നു അത്ര. അത് ബസ്സുകാർ പറഞ്ഞു ഞങ്ങൾ നാല് മണിയുടെ ബസ് തന്നെയാണിത്, പക്ഷെ നാലര ആയി എത്തിയപ്പോൾ എന്നാ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് ഇതുപോലുള്ള വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.